Animasanthosh vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് ഞണ്ട് കറിയാട്ടോ. ഞണ്ട് ക്ലീനാക്കുവാണേ. വലിയ ഞണ്ടായിരുന്നല്ലോ. എത്രയത്? റിയാലാ? 2 റിയാലാ? എത്ര പീസുണ്ട്?
കിലോ 2 റിയാൽ. കിലോ 2.
അതിനോട്ട് മേടിച്ചായിരുന്നു. ഞണ്ടാണ് ഗൈസ്, ഞണ്ട്. നമ്മുടെ നാട്ടിൽ കിട്ടുമോ ഇത്രയും വലുത്?
കിട്ടും.
കിട്ടുമോ ഇപ്പം? എനിക്കും ആദ്യം ഞണ്ട് ക്ലീൻ ചെയ്യാനൊന്നും അറിയത്തില്ലായിരുന്നു ഗെയ്സ്. ഞാനും ഇതേപോലെ കറിയൊക്കെ വയ്ക്കുമ്പോഴേ ഈ പൂവും ദേ ഇതേപോലെ പഞ്ഞി എന്താണത് എൻ്റെ പൂവല്ലേ അതൊക്കെ ഇട്ടങ്ങ് വയ്ക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ വന്ന് ചേട്ടൻ ഇതേപോലെ ക്ലീൻ ചെയ്യുന്ന കണ്ടാണ് ഞാനും ക്ലീൻ ചെയ്യാനൊക്കെ പഠിച്ചത്. കണ്ടോ, വലിയ ഞണ്ടാണ്. കാലും കൈയും എല്ലാം ദേ വിരിഞ്ഞ് വിരിഞ്ഞിടുകയാണ്. ആ ഇരിക്കുന്ന ചീരയാണ് കേട്ടോ. ചീര കഴുകി ഞാൻ തോർത്താൻ വച്ചേക്കുവാ. ഇന്ന് ചീര തോരനും ഞണ്ട് കറിയാണേ. തോടൊക്കെ കണ്ട എൻ്റെ അമ്മ മുതുക്ക്. ആ കുഴപ്പമില്ല, ചതയുണ്ട്. സിമ്പിളാണ് കേട്ടോ, ഇത്രയേ ഉള്ളൂ. ചെയ്യുമ്പോൾ പറയുമ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഈ കട്ട് ചെയ്യുന്ന കാണുമ്പോൾ എളുപ്പമാണെന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ? കാലെല്ലാം എടുത്ത് കളഞ്ഞു. അവിടെ ഞാൻ അവിടെയൊക്കെ ഇന്നാൾ കളഞ്ഞായിരുന്നു. പക്ഷേ മറ്റേ സാധനം ഞാൻ കളഞ്ഞില്ല, മറന്നു.
കളയുമ്പോഴാണ് ഇത് എടുക്കാൻ എളുപ്പം വരുന്നത്.
ആ ശരി. ഇത് തോരോലെ വരുന്നില്ല, അതതിൻ്റെ വേസ്റ്റ് അല്ലേ? ഈ പൂ തന്നെ ചെറുതിൻ്റെ പൂ അത്രയ്ക്ക് അറിയത്തില്ല, ഇത് വലുതായതുകൊണ്ട് നേരെ അറിയാൻ പറ്റുമെന്ന് തോന്നുന്നു. ചെറുതിൻ്റെ അറിയാൻ പറ്റില്ല. ഞാൻ ഇങ്ങനെ ഇട്ടാൽ കറി
നല്ലോണം കഴുകണം.
നന്നായിട്ട് കഴുകി വെച്ചേക്കും കേട്ടോ.
ചതച്ച്.
നന്നായിട്ട് കഴുകിയ ഞണ്ടാണേ. അപ്പം ഇനി അതിൻ്റെ ഓരോ കാലും ഇതേപോലെ ചെറുതായിട്ട് ചതച്ച് എന്താണ് അതിനെ?
ചതച്ചിടും, അപ്പം പിന്നെ കഴിക്കാൻ എളുപ്പമുണ്ട്. അല്ലെങ്കിൽ
ആ അതാണ് സംഗതി. ചതച്ചിടുക, അപ്പം കഴിക്കാൻ എളുപ്പമുണ്ട്. അതിൻ്റെ കാലാണ് ഇതേപോലെ ഇങ്ങനെ ചതച്ചു കൊടുക്കുകയാണ്. നന്നായിട്ട് കഴുകിയ ശേഷമാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ.
നല്ല അരപ്പം പിടിക്കും, എല്ലാം കൂടി കഴിക്കാൻ നല്ല.
അപ്പം അതിന് നല്ല മസാല പിടിക്കും, കഴിക്കാനും എളുപ്പമായിരിക്കും. അരി ദേ അടുപ്പത്തിടം തിളക്കി കേട്ടാ. ചോറായിട്ടുണ്ട്, ഇനി ഒന്ന് വാർത്തിടാം. ഞാൻ ഇതേപോലെ ചോറ് പിടിയൊക്കെ ചെയ്യുന്നുട്ടോ ചെയ്യുന്നു. ഫ്രൈഡേ സാറ്റർഡേ ബിസി ആയിരിക്കും, കാരണം അവധി കിട്ടുമ്പോൾ പുറത്ത് പോകും, അങ്ങനെയൊക്കെ ആയിരിക്കും. പിന്നെ ലേറ്റായി എഴുന്നേക്കുന്നത് 9 മണിയാകും എഴുന്നേൽക്കുമ്പോൾ. അല്ലാത്ത ദിവസം 5:30 മണിയാകുമ്പോൾ എഴുന്നേക്കും. 5:30-ക്ക് അലാറം വെച്ചാൽ എഴുന്നേൽക്കുമ്പോൾ 6 മണിയാകും. അങ്ങനെ ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ചെറുതായിട്ട് ഉള്ളി ഒന്ന് ആയിട്ടുണ്ട്. ഞാൻ നീളത്തിനാ പച്ചമുളകൊക്കെ ഇതേപോലെ ഞണ്ട് കറിയൊക്കെ വെക്കുക, ഇതേപോലെ നീളത്തിനാ കട്ട് ചെയ്യുന്നു. 3 സവാള എടുത്തത് കേട്ടോ. 1 കിലോ ഞണ്ട് മേടിച്ചു, വലിയ ഞണ്ടായിരുന്നു. എന്താ അവിടെ ഒന്ന് കിടക്കട്ടെ. സവാള കട്ട്, സവാള എന്നാ തക്കാളി കട്ട് ചെയ്യാം. കഴുകിയിട്ട് തക്കാളി, 2 തക്കാളി എടുത്തു. ഞണ്ട് കറിയിലൊക്കെ തക്കാളിയൊക്കെ രണ്ടെണ്ണം ഇട്ടാലേ കൊള്ളാം. എന്താ മുളകിട്ടാ
ഒന്നിട്ടില്ല, സൂപ്പർ മതി. അടച്ചേ.
നല്ല പച്ചമുളകായിട്ട് നല്ല ടേസ്റ്റായിരുന്നു. നിങ്ങൾ മേലെ പോയില്ലായിരുന്ന ഏട്ടാ? പോയി. നല്ല പുളിയുള്ള മോര. നമ്മുടെ നാട്ടിൽ പുളി ഇങ്ങനെ കിട്ടൂലെന്ന് എനിക്ക് അറിയാൻ വയ്യ കേട്ടോ. ഇതേപോലെ ബോട്ടിൽ കിട്ടുന്നത് പുളിയുള്ളതാ. ഇതേപോലെ ഒമാനിലൊക്കെ ഫാമുണ്ട്, അവരിങ്ങനെ കൊടുക്കും കേട്ടോ. നല്ല പുളിയാ. അല്ലാത്ത നമ്മള് മേടിക്കുന്നതാണെങ്കിൽ ലുലുന്നൊക്കെ അല്ലാതെ മേടിക്കില്ല, അതാണെങ്കിൽ പുളിയില്ല. പച്ചടി ഉണ്ടാക്കാനായാലും ഓണത്തിനും വിഷുവിനൊക്കെ ആയാലും പച്ചടി ഉണ്ടാക്കാനായാലും പുളി നമുക്ക് ഇതുപോലും കിട്ടത്തില്ല. ഇപ്പൊ ഇങ്ങനെ കിട്ടും, അത് ആ സമയത്ത് കിട്ടത്തില്ല. അന്നേരം പിന്നെ ഈ പച്ചടിക്ക് വെച്ച് പുളിപ്പ് വരാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന വെച്ചാൽ കുറച്ച് നാരങ്ങ നീര് പിഴിഞ്ഞ് വെക്കും, അപ്പൊ നല്ല പുളിപ്പാ.
ഉള്ളി വഴണ്ടിട്ട് തക്കാളി ഇട്ടാലേ നല്ല വഴണ്ടാലേ കൊള്ളാവും. ഉള്ളി ഇച്ചിരി കൂടെ നല്ല കുറച്ചും കൂടെ വഴട്ടെ, എന്നിട്ട് തക്കാളി ഇട്ട് കൊടുക്കും. കണ്ടോ ചീര കഴുകി വെച്ച് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. നല്ല മോര, പുളിമോര്, നല്ല എരിവുള്ള പച്ചമുളകൊക്കെ ഇടണം കേട്ടോ, നല്ല ടേസ്റ്റ് അല്ലേ പച്ചമുളകൊക്കെ ഇട്ടാ. ആരോ പറഞ്ഞു. ഇത് ചെറുതായിട്ടൊന്ന് വഴണ്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ടാ പെട്ടെന്ന് വഴണ്ട് കിട്ടുമല്ലോ. ഇനി ഞാൻ 2 തക്കാളി കൂടെ ഇട്ട് കൊടുക്കും. ഞണ്ടിലൊക്കെ ഇച്ചിരി വാ വാ, അത് വേണ്ട, നീ വന്നാണ് ചോദിക്കട്ടെ. ഞാൻ അതാ ചോദിച്ചു ആരാ ഡോറ് തുറന്നു. കുറച്ച് എണ്ണ ഒഴിച്ചാലേ ടേസ്റ്റ് വരത്തുള്ളൂ. ഞണ്ടും നമ്മൾ അങ്ങനെ എന്നും മേടിക്കത്തില്ല, ആഴ്ച ഒരിക്കലല്ലേ. അപ്പം അതിലിച്ചിരി എണ്ണ കുഴപ്പമില്ല. ഒന്ന് അടച്ചു വെക്കുക കേട്ടോ വരുന്നോട്ടെ. ആ നേരത്ത് ചീര കട്ട് ചെയ്യാം. ഏറ്റവും എനിക്ക് ഇഷ്ടമില്ലാത്ത ജോലി കേട്ടോ ചീര കട്ട് ചെയ്യുന്നത്. ഈ കട്ടിംഗ് ബോർഡ് ഉള്ളതുകൊണ്ട്, അല്ലാതെ കയ്യിലിട്ട് നമ്മളെ ഫിംഗർ ഗ്യാപ്പിട്ട് കട്ട് ചെയ്താൽ ഭയങ്കര കൈ വഴപ്പാ. ഇതാകുമ്പോൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തും പോകും, അങ്ങനെ കട്ട് ചെയ്യും. ഉള്ളി വേണ്ടിരുന്ന സമയത്ത് ചീര കട്ട് ചെയ്യും. ഇത് തേങ്ങ ചുരണ്ടണം. സാധാരണ ഇതേപോലെ ഇനി ചതച്ച് വെച്ചേക്കണം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ചതച്ച നാടൻ ഇഞ്ചിയാണ്, അതാണ് ഇത്ര നല്ല ബ്രൗൺ കളറിരിക്കും. നമ്മൾ സാധാ ഇഞ്ചി അങ്ങനെ ഇത്ര ഇതാവത്തില്ല ചതച്ചാൽ. നാടൻ ഇഞ്ചിയാകുമ്പോൾ നല്ല കളറല്ലേ. ഇഞ്ചി ചതയ്ക്കാൻ വേണ്ട. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുത്ത് നമുക്ക് മസാല റെഡിയാക്കാം. പിന്നെ ഇഞ്ചിയും തക്കാളിയും പച്ചമുളകും എല്ലാം നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇഞ്ചി ഞാൻ ഇപ്പം ഇട്ടതേ ഉള്ളൂ. ആ വെളിച്ചെണ്ണ ഇതുകൊണ്ട് ഇനി നല്ല മൊരിഞ്ഞ് വരട്ടെ കേട്ടോ.
കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. കഴുകി നന്നായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ ഞണ്ട്. ഇനി ഇതിൽ മുളക് പൊടി ഇട്ട് കൊടുക്കും. ഇഞ്ചിയിലേക്ക് പച്ചച്ചുവയൊക്കെ മാറിയിട്ടുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കാരണം നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതേ. നല്ല എരിവുള്ള മുളക് പൊടി. ഒരു 1.25 സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കും. തുമ്മലും ചീറ്റലും എല്ലാം മസാല ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടിയെ, മസാലയുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറട്ടെ കേട്ടോ. കാരണം ഞാൻ നല്ല നേരത്തെ ഇഞ്ചി ഇടുന്ന മുമ്പേ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തല്ലേ, അപ്പം അതിൻ്റെ ഇതുകൊണ്ട് നല്ല മൊരിഞ്ഞ് കിട്ടും കേട്ടോ ഈ പൊടികൾ. ഇനി ഇതിൽ എടുത്തു വെച്ച ഞണ്ടിട്ട് കൊടുക്കാം. ഗെയ്സ് തറ വീണ് ഗെയ്സ്. ഞാൻ വെള്ളം ഉണ്ടല്ലോ, നിങ്ങളെന്ത് പറയുന്നത് വെച്ചാൽ അറിയില്ല, കൈവെള്ളം ഒന്ന് കുടഞ്ഞ് ആവി കയറ്റി. അപ്പം അതിൽ നിന്ന് തന്നെ നന്നായിട്ടിത് വെന്ത് കിട്ടണം. വെള്ളം അങ്ങനെ ഒഴിക്കത്തില്ല, ഇത് ഗ്രേവി വേണം കേട്ടോ, ചോറ് കഴിക്കാനും കൂടെ അല്ലേ. അതാണ് ഞാൻ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. മസാല ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതാണെങ്കിൽ ഇതും കൂടെ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വയ്ക്കാം. ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അടച്ച് വയ്ക്കാം.
എരിവൊക്കെ കുറച്ചേ ഇട്ടുള്ളൂ, അത്ര മതി. ഒരുപാട് എരിവായാലും കടിച്ച് കഴിക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഞണ്ടും കൂടെ അല്ലേ, കാലൊക്കെ കടിച്ച് കഴിക്കണ്ടേ. ഓക്കെ, ഇതൊന്ന് അടച്ച് വെക്കാം. ഇത് ഈ കിടന്ന് രണ്ട് ആവിയാകുമ്പോഴേ ഞണ്ട് കറി റെഡിയാകും കേട്ടോ. ഞാൻ ഈ തോരത്തിനും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങ ചുരണ്ടണം. ഈ തോരത്തിലൊരു സവാളയും കൂടെ കട്ട് ചെയ്തിടും കേട്ടോ. നിങ്ങൾ സവാളയൊക്കെ ഇടുമോ? ഞാൻ ഒരു സവാളയും കൂടെ കട്ട് ചെയ്തിടും കേട്ടോ. സവാളയും കൂടെ കട്ട് ചെയ്ത്. നല്ല ചൂടാ, എങ്ങനെയെങ്കിലും ഈ കിച്ചണിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മതി. ഇതും കൂടെ വെച്ച് കഴിഞ്ഞാൽ ജോലി തീർന്നു. പിന്നെ ചീര പെട്ടെന്ന് കുക്കാവുണ്ടല്ലോ. ചീര ഒന്ന് കടുക് തട്ടുമ്പോഴേ ഒന്ന് ആവി കയറി ചീര റെഡിയാകും. തോരൻ റെഡിയാകും. ചോറും പുളിശ്ശേരി ഞാൻ രാവിലെ തന്നെ ഉണ്ടാക്കിയായിരുന്നേ. രാവിലെ ദോശയായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം അന്നേരം ഞാൻ എടുക്കാൻ പ്ലാൻ ചെയ്തിട്ടില്ലായിരുന്നു. ദോശയായിരുന്നു, ദോശയും ചട്നിയായിരുന്നു. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്യും, കാരണം കടുക് വറുക്കുമ്പോൾ ഈ ചീര ഈ ഉള്ളി ഞാനങ്ങ് ഇട്ട് കൊടുക്കും. അതിന് ശേഷമാണ് ചീര ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ? ഓക്കെ, രണ്ട് പച്ചമുളക് കൂടെ ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ആവി വരട്ടെ. അപ്പം ഇനി തേങ്ങ ചുരണ്ടി എടുക്കട്ടെ. രണ്ട് കറി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ചട്ടി വെച്ചിട്ടുണ്ട്. ചീരത്തോരൻ ഉണ്ടാക്കുവോ? വരുമോ ചേട്ടൻ? ഇന്ന് അവധിയല്ലേ, അപ്പൊ റൂമിലുണ്ട്. റൂമിലുള്ളപ്പം ഇതേപോലെ മീനൊക്കെ കട്ട് ചെയ്ത് തരും കേട്ടോ. പാവം, എന്ന് ഞങ്ങളല്ലേ ഉണ്ടാക്കുന്നു. വല്ലപ്പഴ കട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ചീരത്തോരൻ ഉണ്ടാക്കൂ.
ഉണ്ട്.
തേങ്ങ അരയ്ക്കണം.
തേങ്ങ അരക്കുന്നുണ്ട്, എല്ലാം ഞാൻ വീട്ടിലത്.
ഇപ്പം എളുപ്പമല്ലേ.
ഇതിന്റെ അടപ്പുകൾ എന്ത് ചെയ്യുന്ന?
ഓരോടെ പതിയുണ്ടേ.
ഒരടപ്പുണ്ട്, ഒരടപ്പ്, രണ്ടടപ്പ് ഞങ്ങൾ ഒരെണ്ണം. രണ്ടടപ്പിട്ട് ഞാൻ രണ്ടിടെ. ഇത് മറ്റേ രണ്ടിന്റെ
യാ, അത് ഞാൻ ഇപ്പം അങ്ങോട്ട് വെച്ചല്ലേ ഉള്ളൂ ഞണ്ടിൻ്റെ.
ഞാൻ കഴുകിയിട്ടില്ല.
എണ്ണ ഒഴിച്ചാ?
യാ.
കടുക് കിട്ടോ?
നോ, എണ്ണ ചൂടാവട്ടെ.
എന്നാ കടുക്, മഞ്ഞപ്പൊടി.
ഇതെന്താ?
ഇരിക്കുന്നില്ലേ?
ആ, ഇരിക്കുന്നു. ഓക്കെ.
മഞ്ഞപ്പൊടി ഇവിടെ ഇരിക്കുന്നു.
മഞ്ഞപ്പൊടി എടുത്ത് വച്ചിട്ടുണ്ട്.
അതൊന്ന് കഴിയുക.
ജീരകം എടുത്താ?
ജീരകം ഇട്ടതാണോ?
കറിവേപ്പിലാണോ? ഉണക്കമുളക് വേണോ? വറ്റൽമുളക്. നമ്മുടെ വറ്റൽമുളക് എന്നൊക്കെ പറയുമ്പോൾ പിന്നെ എനിക്കും നമ്മളെ എരിവുള്ള പച്ചമുളക് ഉണക്കിയതാണോ? അല്ല.
ഉണ്ടോ? മതി.
ജീരകം കുറച്ചിടണേ.
കരിവേപ്പില ഇട്ടില്ലേ?
കഴുകിയത് തന്നെ.
ഉപ്പിട്ടായിരുന്നു ഇതിൽ കുറച്ച് ഉപ്പിട്ടായിരുന്നു.
ഇല്ല, അങ്ങനെ പെട്ടിയൊക്കെ കെട്ടിയായിരുന്നു. ഇതെല്ലാം കൂടി പീസാക്കാം.
അത് വേണ്ട, ഇത് മാത്രം മിക്സ് ചെയ്താൽ ഉപ്പിട്ട് ഒരു സ്പൂൺ, അതേ ഉപ്പിട്ട് ഒരു സ്പൂൺ ഉപ്പിട്ട്.
ഇതിലുപ്പിട്ടാ കയ്യിലല്ലേ?
ഇല്ല ഇല്ല, ഇട്ടോ.
തേങ്ങയും മഞ്ഞപ്പൊടിയും ജീരകം കേട്ടോ.
കേട്ടോ.
അരയ്ക്കണ്ടെന്ന് സ്പെഷ്യൽ ചേർത്ത് പറഞ്ഞാ. അല്ല, ഇവിടെ ഇങ്ങനെയുള്ള ചേട്ടൻ വെക്കുന്നത് നല്ല ടേസ്റ്റുമാണ്.
അതിലോട്ട് തട്ടിക്കോ.
ചീരത്തോരൻ എത്ര പെട്ടെന്ന് റെഡിയായി. കൊള്ളാം കൊള്ളാം, ഇങ്ങനെ മേടിച്ചാൽ കൊള്ളാം കേട്ടോ. എണ്ണ കൊള്ളാം. ഇതെന്ത് ചെറിയൊരു എണ്ണ വെപ്പുണ്ട് കേട്ടോ. ചീരത്തോരൻ റെഡിയായി കണ്ടോ, സിമ്പിളാണ്.
ഉപ്പുണ്ടോന്ന് നോക്കി.
ചീരത്തോരൻ റെഡിയായി.
ആ,
എന്നോട്
ഓഫ് ചെയ്തേ.
പാത്രം കഴുകുകയാണ്. മുകളിൽ പോയിട്ട് വരുന്നതാ പെട്ടി കെട്ടാൻ വേണ്ടി. കണ്ടോ, പുള്ളി കിച്ചണിൽ കയറിയ പെട്ടെന്ന് വരുന്നേ. ഞാനാണെങ്കിൽ ഇങ്ങനെ ചിലച്ചോണ്ടിരിക്കത്തുള്ളൂ കേട്ടാ. അപ്പോൾ ചീരത്തോരൻ
എല്ലാം പഠിക്കുന്നതിന്റെ മണ്ടേ നോക്കി ഇത് കിടക്കണോന്ന്
കണ്ടോ, ചീരത്തോരൻ സൂപ്പർ ടേസ്റ്റ്. പണ്ടുള്ളവരിങ്ങനെയല്ലേ മിക്സിയിലൊക്കെ ആരടിക്കുന്ന കൈ കൊണ്ടങ്ങ് ചേർക്കും. പിന്നെ അവിടെ ഇങ്ങനെ സൂപ്പറാ. നല്ല പച്ച വെളിച്ചെണ്ണയിലേക്ക് ടേസ്റ്റ് ഉണ്ട്. ആ ചീരത്തോരനായി തുടച്ചാൽ മതി. ഞണ്ട് കറിയായി പുളിശ്ശേരി. വേണമെങ്കിൽ നല്ല കണ്ണിമാങ്ങ അച്ചാറുണ്ട്, സൂപ്പറാ. ചേട്ടൻ്റെ കൂട്ടുകാരൊരു ഹിന്ദിക്കാരെ കൊണ്ടുവന്നത് അവരെ നാട്ടിൽ നിന്നാണ്. പക്ഷെ നല്ല കണ്ണിമാങ്ങ അച്ചാറൊക്കെ നല്ല ടേസ്റ്റ്. പിന്നെ അങ്ങോട്ടൊക്കെ ഉപ്പ് കൂടുതലായിരിക്കുമല്ലോ, നല്ല ഉപ്പുണ്ടല്ലോ. അതുകൊണ്ട് നമ്മുടെ തേങ്ങ അരക്കാത്ത പുളിശ്ശേരി ഉണ്ട്. ഡിൻ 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 കണ്ട പുളിശ്ശേരി കാണത്തുണ്ടാകുന്നത്. സാധാരണ അഞ്ചാറ് കറി കാണും. ഇന്ന് ഞാൻ പറഞ്ഞു മതി, കാരണം മറ്റവർ നാട്ടിൽ പോകണോണ്ടേ. ഇന്നലെ ഫ്രൈഡ് റൈസും വറുത്തരച്ച ചിക്കൻ കറിയൊക്കെ ഹെവി ഫുഡാണ് കഴിച്ചത്. അപ്പോൾ സിമ്പിളായിട്ടൊന്ന് മതിയെന്ന്, ഒരു പുളിശ്ശേരി തോരന് മാത്രം മതിയെന്നാണ് പറഞ്ഞു. പിന്നെ ഞണ്ടും കൂടെ മേടിച്ചു വന്നു. ഒരു ഞണ്ട് കറി. ഈ ചൂട് കാരണം വെള്ളം ദാഹിച്ചു. അയ്യോ, പണി കഴിഞ്ഞു. ഇനി തൂപ്പ് തൂക്കണം. പാത്രമൊക്കെ നേരത്തെ ഞാൻ കഴുകി വെച്ചായിരുന്നു. കുളിക്കണം, കഴുകണം കേട്ടോ. അങ്ങനെ ദേ പെട്ടെന്ന് ചോറ് കഴിക്കുന്ന എവിടെ പോകുമെന്നറിയാമോ നിങ്ങളെനിക്ക്? ഇവിടെ എന്താ പെട്ടെന്ന് കഴിക്കുന്നത്? വേറെ ഒന്നും കൊണ്ടല്ല, മൂവി കാണാൻ വേണ്ടി പോയുള്ള തയ്യാറെടുപ്പിലാണ്. അതിന് വേണ്ടി ദേ അപ്പം പുളിശ്ശേരിയും ചീരത്തോരനും ഞണ്ട് കറിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു ഞണ്ട് കറി. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയില്ല, നമ്മൾ ഞണ്ട് എങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റാണല്ലോ അല്ലേ. ആവശ്യത്തിന് ഉപ്പും എല്ലാം എരിവൊക്കെ കറക്റ്റ് ഇട്ടാൽ എങ്ങനെ വെച്ചാലും ഞണ്ട് നല്ല ടേസ്റ്റാണ്. പിന്നെ അതേ നമ്മൾ തുടരും മൂവി കാണാൻ വേണ്ടി തിയേറ്ററിലേക്ക് വന്ന്, അപ്പോൾ അതിൻ്റെ സൈഡിലേക്ക് ഇതേപോലെ കുറേ റൈഡുകളുണ്ടായിരുന്നു മക്കൾക്ക് കളിക്കാൻ വേണ്ടി. അപ്പം കാശിക്കുട്ട ഓരോന്ന് പരിചയപ്പെടുത്തുകയാണ്. കാരണം ഇത് ചൈനക്കാർ കളിക്കുന്ന എന്തോ ഒരു ഗെയിമാണ്. ഇത് ഒന്നറിയാലോ കേട്ടോ ഈ ഗെയിം കളിക്കാൻ വേണ്ടി. അപ്പോൾ അത് കളിച്ച് ജയിച്ചാൽ ഒരു ഫോൺ കിട്ടും, അതൊക്കെ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതേപോലെ ബൈക്ക്, കാറ്, അങ്ങനെ ഒരുപാട് മക്കൾക്ക് കളിക്കാൻ വേണ്ടി ഒരുപാടുണ്ട് കേട്ടോ. എന്ന് തിയേറ്ററിൽ ഇതേപോലെ മൂവി കാണാൻ വന്നാൽ നന്നൂസ് ഇതിലെല്ലാം ചാടിക്കയറി കളിക്കും. അങ്ങനെ ദേ പെട്ടെന്ന് ചോറ് കഴിക്കുന്ന എവിടെ പോകാന്നറിയാമോ നിങ്ങളെനിക്ക്? ഇവിടെ എന്താ പെട്ടെന്ന് കഴിക്കുന്നത്? വേറെ ഒന്നും കൊണ്ടല്ല, മൂവി കാണാൻ വേണ്ടി പോയുള്ള തയ്യാറെടുപ്പിലാണ്. അതിന് വേണ്ടി ദേ അപ്പം പുളിശ്ശേരിയും ചീരത്തോരനും ഞണ്ട് കറിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു ഞണ്ട് കറി. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയില്ല, നമ്മൾ ഞണ്ട് എങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റാണല്ലോ അല്ലേ. ആവശ്യത്തിന് ഉപ്പും എല്ലാം എരിവൊക്കെ കറക്റ്റ് ഇട്ടാൽ എങ്ങനെ വെച്ചാലും ഞണ്ട് നല്ല ടേസ്റ്റാണ്. പിന്നെ അതേ നമ്മൾ തുടരും മൂവി കാണാൻ വേണ്ടി തിയേറ്ററിലേക്ക് വന്ന്, അപ്പോൾ അതിൻ്റെ സൈഡിലേക്ക് ഇതേപോലെ കുറേ റൈഡുകളുണ്ടായിരുന്നു മക്കൾക്ക് കളിക്കാൻ വേണ്ടി. അപ്പം കാശിക്കുട്ട ഓരോന്ന് പരിചയപ്പെടുത്തുകയാണ്. കാരണം ഇത് ചൈനക്കാർ കളിക്കുന്ന എന്തോ ഒരു ഗെയിമാണ്. ഇത് ഒന്നറിയാലോ കേട്ടോ ഈ ഗെയിം കളിക്കാൻ വേണ്ടി. അപ്പോൾ അത് കളിച്ച് ജയിച്ചാൽ ഒരു ഫോൺ കിട്ടും, അതൊക്കെ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതേപോലെ ബൈക്ക്, കാറ്, അങ്ങനെ ഒരുപാട് മക്കൾക്ക് കളിക്കാൻ വേണ്ടി ഒരുപാടുണ്ട് കേട്ടോ. എന്ന് തിയേറ്ററിൽ ഇതേപോലെ മൂവി കാണാൻ വന്നാൽ നന്നൂസ് ഇതിലെല്ലാം ചാടിക്കയറി കളിക്കും.
കാരണം തിയേറ്ററിൻ്റെ ഉൾവശം എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. വീഡിയോ എടുത്തിട്ട് ഇവിടെ അലോഡല്ല കേട്ടോ വീഡിയോ എടുക്കാൻ. അങ്ങനെ ദേ മൂവി കാണാൻ വേണ്ടി മൂവിയൊക്കെ കണ്ടു. നല്ല സൂപ്പർ മൂവിയായിരുന്നു കേട്ടോ, പറഞ്ഞിട്ട് കാര്യമില്ല. മൂവി കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ ഒമാനസിൻ്റെ കുറച്ച് പ്രോഗ്രാം ഉണ്ടായിരുന്നേ. അങ്ങനെ കുറച്ച് നേരം അതൊക്കെ ഇങ്ങനെ നോക്കി നിന്നു. അപ്പം നല്ല തിരക്കുമായിരുന്നു. മാളിനകത്തായി പ്രോഗ്രാമും എല്ലാം ഉണ്ടായത്. ഞങ്ങൾ മൂവിയൊക്കെ കണ്ടു കഴിഞ്ഞ് സൂപ്പർ മൂവിയാണ്. കാണാത്തവരുണ്ടെങ്കിൽ ഓടിപ്പോയി കാണുക. ഒരു അടിപൊളി മൂവിയാട്ടോ. ഒരു പ്രാവശ്യം കണ്ടാൽ പിന്നെ നമുക്ക് കാണാൻ തന്നെ തോന്നും. എൻ്റെ ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ ബൈ.